മഴക്കെടുതി മൂലം വീടുകളിൽ താമസിക്കാനാകാതെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടിയവർ മഴ കുറഞ്ഞിട്ട് വീടുകളിലേക്ക് തിരിച്ചെത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ തൃശൂർ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. വീടുകളും സ്ഥാപനങ്ങളും ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരം അണുനശീകരണി ഉപയോഗിച്ച് വൃത്തിയാക്കിയ ശേഷം മാത്രം പ്രവേശിക്കുക. മേൽക്കൂരകളും ഭിത്തികളും ബലഹീനമല്ല എന്നും വിള്ളലില്ല എന്നും കൃത്യമായി പരിശോധിച്ച് ഉറപ്പാക്കുക. മലിനമായ കിണറുകളും കുടിവെള്ള ടാങ്കുകളും ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരം ബ്ലീച്ചിംഗ് പൗഡർ ഉപയോഗിച്ച് ശുദ്ധീകരിച്ച ശേഷം മാത്രം ഉപയോഗിക്കുക. ടോയ്ലറ്റ് ടാങ്ക് വെള്ളപ്പൊക്കത്തിൽ തകർന്നിട്ടില്ല എന്നുറപ്പാക്കണം. കേടുപാടുകളുണ്ടെങ്കിൽ അത് നന്നാക്കിയ ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. ഒപ്പം ശുചിമുറിയും പരിസരവും വൃത്തിയാക്കേണ്ടതാണ്. കൈകാലുകളിൽ മുറിവുള്ളവർ ഡോക്ടറെ കണ്ട് ഉപദേശം തേടിയ ശേഷം മാത്രമേ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പാടുള്ളൂ. വൈദ്യുതോപകരണങ്ങൾ ഉപയോഗിക്കും മുൻപ് സുരക്ഷ ഉറപ്പാക്കിയിരിക്കണം. മലിനജലത്തിൽ ജോലി ചെയ്യേണ്ട സാഹചര്യത്തിൽ വ്യക്തിഗത സുരക്ഷാ ഉപാധികളായ ഗംബൂട്ട്, കയ്യുറ തുടങ്ങിയവ നിർബന്ധമായും ഉപയോഗിക്കുക. വീടുകളിൽ തുറന്ന നിലയിൽ സൂക്ഷിച്ചിരുന്ന ഭക്ഷ്യവസ്തുക്കളും മറ്റും മലിനമാകാൻ ഇടയുള്ളതുകൊണ്ട് ഒരു കാരണവശാലും അത് ഉപയോഗിക്കരുത്. ഭക്ഷണാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, ഗ്ലാസുകൾ തുടങ്ങിയവ തിളപ്പിച്ച വെള്ളത്തിൽ ഒരു ശതമാനം ക്ലോറിൻ ലായനിയിൽ ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ വെച്ച ശേഷം കഴുകി ഉപയോഗിക്കുക. വീട് വൃത്തിയാക്കുമ്പോൾ പാഴ്വസ്തുക്കൾ അലക്ഷ്യമായി വലിച്ചെറിയരുത്. ഇഴജന്തുക്കളുടെ സാന്നിധ്യമില്ലെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രം താമസം ആരംഭിക്കുക. മെയിൻ സ്വിച്ച് ഓഫാണെന്ന് ഉറപ്പാക്കുക. സോളാർ, ഇൻവെർട്ടർ എന്നിവ സ്ഥാപിച്ചവർ പ്രത്യേക മുൻകരുതലുകൾ എടുക്കുക. ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് വീടുകളിലേക്ക് തിരിച്ചെത്തുന്ന ആളുകൾക്ക് തൃശൂർ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ. തൃശൂർ ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ക്യാമ്പ് അവസാനിക്കുന്നതുവരെ അവധി പ്രഖ്യാപിച്ച് ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ ഉത്തരവിട്ടു. ക്യാമ്പുകൾ അവസാനിക്കുന്ന വിവരം അതത് തഹസിൽദാർമാർ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറെ അറിയിക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി ചേർന്ന് ആവശ്യമായ ശുചീകരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ച ശേഷം സ്കൂളുകൾ തുറന്ന് പ്രവർത്തിക്കുന്നതിനുള്ള നടപടികൾ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ സ്വീകരിക്കണം. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റമുണ്ടായിരിക്കില്ല. അവധി മൂലം നഷ്ടപ്പെടുന്ന പഠനസമയം ക്രമീകരിക്കുന്നതിനുള്ള നടപടികൾ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപന മേധാവികൾ സ്വീകരിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴയെ തുടർന്ന് അവധി പ്രഖ്യാപിച്ച സ്കൂളുകളിൽ ശുചീകരണം നടത്തേണ്ടതും കാട് പിടിച്ചിട്ടുണ്ടെങ്കിൽ അവ വെട്ടിത്തെളിയിക്കേണ്ടതും ഇഴജന്തുക്കളുടെ സാന്നിധ്യം ഇല്ലെന്ന് ഉറപ്പാക്കേണ്ടതുമാണെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി തൃശൂർ collectorate ഇൽ പ്രവർത്തിക്കുന്ന കളക്ഷൻ സെന്ററിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിഞ്ഞ ദിവസം ലഭിച്ചത് ഏഴ് ലക്ഷത്തി പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് രൂപയാണ്. വിവിധ സംഘടനകളും വ്യക്തികളും നൽകിയ ചെക്ക് റവന്യൂ മന്ത്രി കെ രാജൻ ജില്ലാ collector Arjun Pandian, A D M T Murali എന്നിവരുടെ സാന്നിധ്യത്തിൽ ഏറ്റുവാങ്ങി. collectorate ഇലെ കളക്ഷൻ സെന്ററിൽ കഴിഞ്ഞ ദിവസം വരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ പതിമൂന്ന് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചത്. കൂടാതെ തൃശൂർ മേയർ എം കെ വർഗീസിന്റെ ഒരു മാസത്തെ ഓണറേറിയവും സർവീസ് പെൻഷനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ആക്സിന്റെ രജത ജൂബിലി ലോഗോ പ്രകാശനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിലാണ് അൻപതിനായിരം രൂപയുടെ ചെക്ക് കൈമാറിയത്.